എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ സുവിശേഷ സന്ദേശവുമായി നേരെ കാതുകളിൽ ഈ സമയം എത്തിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ വരവടുത്തിരിക്കുന്ന ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശം ഇവിടെ എത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. വളരെ തിരക്കേറിയ മനുഷ്യന്റെ ജീവിതത്തിൽ ഇതുപോലെ സുവിശേഷ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ട് പോവുകയാണ്. പലരും ഇതിനെ മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ നിന്ദിക്കുകയും കളിയാക്കുകയും ചെയ്യുമ്പോഴും അതൊന്നും ഞങ്ങൾ കേൾക്കാതെ പിന്നെയും പിന്നെ ഈ സുവിശേഷം അറിയിക്കാൻ കാരണമാക്കിയിരിക്കുന്നത് നമുക്ക് തന്നിരിക്കുന്ന ആത്മാവിന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതാണ്. മനുഷ്യനറിയുന്നില്ല മനുഷ്യന്റെ ആത്മാവിന്റെ വില എത്ര വലുതാണ് എന്നുള്ളത്. അല്പകാലമായി ജീവിക്കുന്ന, ഏറിയാൽ 70-80 വർഷക്കാലം ഈ ഭൂമി ജീവിച്ചുകൊണ്ട് തീർന്നു പോകുന്ന ഈ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ ചിന്തിച്ചിരുന്ന, അങ്ങനെ വിശ്വസിച്ച് ജീവിച്ച ആളുകളായിരുന്നു. ഒരിക്കലും ഇതുപോലുള്ള പരസ്യ ശുശ്രൂഷകൾ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരാളായിരുന്നു ഞാനും. കാരണം ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുമൂലം തന്നെ ഏറ്റവും അധികമായി ഈ സുവിശേഷത്തെ കളിയാക്കിയ ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് നേർച്ചകളും വഴിപാടുകൾ ചെയ്തതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ എതിർത്തിരുന്ന കളിയാക്കിയിരുന്ന യേശുക്രിസ്തു ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിലും ഒരു സൗഖ്യം പ്രാപിച്ചുകൊണ്ട് പിന്നെയും മടങ്ങിപ്പോയി പഴയ പോലെ ജീവിക്കാമെന്ന് കണ്ടു വന്ന ഒരാളായിരുന്നു. എന്നാൽ 2015 18 വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യദാനപ്പുറമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന നിത്യജീവൻ നൽകുവാൻ സത്യമായ സന്ദേശത്തെയാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ തിരക്കുള്ള ഈ ജീവിതത്തിൽ മനുഷ്യൻ മറന്നു പോകുന്നത് മരണത്തെക്കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ വിലയേറിയ ഈ ജീവിതം നാം ജീവിതത്തെ നഷ്ടപ്പെടുത്തുവാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തന്നിരിക്കുന്ന ജീവിതം ഇവിടെ കൊണ്ട് തീർന്നു പോകുന്നതല്ല.
ഇവിടെ കൊണ്ട് തീർന്നു പോകുന്ന ഒരു ജീവിതമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലെ പരസ്യ ശുശ്രൂഷകളുമായി ആരും വരികയില്ലായിരുന്നു. കാരണം എല്ലാം കഴിഞ്ഞു പോകുന്നതാണല്ലോ, പിന്നെന്തിനാണ് ഇതുകൊണ്ട് വന്ന് വിളിച്ചറിയിക്കുന്നത് എന്നുള്ള ആ ചിന്ത ഞങ്ങളുടെ അകത്തും വന്നേനെ. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന് 9-ാം അധ്യായത്തിന് 27-ാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള തിരുവചനമുണ്ട്. എല്ലാ മനുഷ്യനും മരിക്കും. ഒരാൾ പോലും ഈ ഭൂമിയിൽ നിന്ന് മരിക്കാതെ ജീവിക്കുന്ന അല്ല, എല്ലാവരും മരിക്കും. എന്നാൽ മരിക്കുന്നതിന് മുന്നേ നാം തിരിച്ചറിയുന്ന ഒരു ന്യായവിധി നമ്മെ കാത്തു നിൽക്കുന്നുണ്ട്. പലരും മരിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് എങ്ങനെയും ഈ ജീവിതം ഇവിടെ അവസാനിപ്പിച്ച് കഴിഞ്ഞു പോയാൽ രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രശ്നങ്ങളുടെ മധ്യേ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിക്കുവാൻ കാണുന്ന മാർഗം ആത്മഹത്യ. ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യന്റെ ജീവിതം. പിന്നെ ഈ ഒരു ജീവിതമുണ്ട്. ആ ജീവനിലേക്ക് ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപിയായി ഭൂമി ജീവിക്കുമ്പോൾ പാപത്തിന് പരിഹാരമായി അന്നദാനം കൊടുക്കുകയും വീട് വെച്ച് കൊടുക്കുകയും പാപപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് അയക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തലധിപരമായി ചെയ്ത സകല പാപവും മാറിപ്പോയി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ, പാപത്തിൽ നിന്നൊരു മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. പാപത്തിൽ ജീവിക്കുന്ന രക്തത്തിൽ നിന്നും ഒരു മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ പാപമില്ലാത്തവരുടെ രക്തം നമ്മുടെ മേൽ വരണം. ആരാണ് പാപമില്ലാത്തവൻ? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, പാപമൊഴികെ മനുഷ്യന് തുല്യമായി ഭൂമിയിൽ ജീവിച്ച യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ പങ്കാളിത്തം വഹിക്കാത്തൊരു മനുഷ്യനെ പാപത്തെ മാറ്റുവാൻ കഴിയുന്നതല്ല എന്നുള്ള സത്യ സുവിശേഷമാണ് നിങ്ങൾ ഈ സമയം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ പാപത്തിന്റെ പടുക്കുലായ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്തും മയക്കുമരുന്നിനകത്തും കിട്ടുന്ന സന്തോഷവും സമാധാനമാണ് ഏറ്റവും വലുതെന്ന് കൊണ്ടോടിയ ആളുകളായിരുന്നു. ആരെയും വകവെക്കാതെ, ആരെയും അനുസരിക്കാതെ സ്വന്തമായി ഇഷ്ടത്തിൽ ജീവിച്ചുകൊണ്ട് പോകുന്നൊരു ജീവിതത്തിനിടയിലേക്ക് ഞങ്ങളെ വിടുവിക്കാൻ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയ സുവിശേഷമാണ് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും, യേശു മാത്രം കർത്താവെന്ന്. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഈ പാപം കടന്നു വരുവാൻ കാരണം ആദ്യ മനുഷ്യനായ ആദാം അനുസരിക്കേട് കാഴ്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്.
ദൈവത്തിൽ അകന്നുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ പിന്നെയും കൽപ്പനകളും പ്രമാണങ്ങളും യാഗങ്ങളും മനുഷ്യൻ നൽകിയെങ്കിലും മനുഷ്യൻ പിന്നെയും ദൈവത്തിന്റെ ശബ്ദത്തിലേക്ക് വരികയോ ദൈവത്തിലേക്ക് വരികയോ ചെയ്യാതിരുന്ന ആ മനുഷ്യനെ തേടി 2000 വർഷങ്ങൾക്ക് മുമ്പേ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും കാൽവറിയിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ പരാർത്ഥിക്കുന്ന യാസന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശം ഇവിടെ എത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നതിന്റെ സുവിശേഷം എന്ന്. ഈ സുവിശേഷം ഏറ്റെടുക്കാൻ ആരുടെ ഹൃദയം രൂപാന്തരപ്പെടുമോ അവിടേക്ക് സമാധാനം ഉണ്ടാകുന്നിട വരും, അവിടേക്ക് സന്തോഷമുണ്ടാകുന്നിട വരും. സമാധാനമില്ലാത്ത ജീവിതത്തിൽ, സന്തോഷമില്ലാത്ത ജീവിതത്തിൽ ഈ സുവിശേഷ സന്ദേശമാണ് പലരുടെയും ജീവിതത്തിൽ രൂപാന്തരപ്പെടുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപത്തെ കടിച്ചുമപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു യേശുവുണ്ട്. അതേ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയെ സ്നേഹിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് ജീവനിലേക്കുള്ള സന്ദേശമാണ്, മരണത്തിൽ നിന്ന് നീക്കിപ്പോക്ക് നൽകുന്ന സന്ദേശമാണ്. ഇവിടെ കൊണ്ട് അവസാനിക്കുന്ന സന്ദേശമല്ല, നിത്യത വരെ കൊണ്ടെത്തിക്കുന്ന ജീവനിലേക്ക് എത്തിക്കുന്ന സന്ദേശമായിരിക്കുന്നതാൽ മടങ്ങി വരുവാൻ കിട്ടുന്ന സമയം നാം വൃഥമാക്കി കളയരുത്. ഈ കേൾക്കുന്ന സമയം നാം സുവിശേഷം വിശ്വസിച്ചതുകൊണ്ട് നിത്യരാജാവിനെ എതിരേൽപ്പാൻ ഒരുങ്ങുന്ന സമയമാണ്. കാരണം മനുഷ്യന് പിടിച്ചു വെക്കാൻ കഴിയാത്ത ഒന്നാണ് മരണത്തെക്കുറിച്ചുള്ളത്. പലരും നോക്കിയതാണ് മരണത്തെ മാറ്റുവാൻ, പലരും നോക്കിയതാണ് മരണത്തിനപ്പുറമായി ജീവിക്കാൻ കഴിയുമെന്നുള്ളത്. എന്നാൽ മരണം എന്നത് നിശ്ചയമാണ്. എല്ലാ മനുഷ്യനും കടന്നു വരുന്ന ഈ മരണത്തെ മാറ്റുവാൻ കഴിയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ ചെയ്യുവാൻ കർത്താവ് യഹോവയ്ക്ക് മാത്രമേ കഴിയൂ എന്നുള്ള സത്യത്തെ അറിഞ്ഞുകൊണ്ട്, എന്താണ് സത്യമെന്ന് അറിയാതെ ഓടുമ്പോൾ, ആരാണ് ദൈവമെന്ന് അറിയാതെ ഓടുമ്പോൾ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് പറഞ്ഞ ആ യേശുക്രിസ്തുവിന്റെ കൂടെ നിത്യമായൊരു വാസത്തിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന ഏവനെയും തീപ്പൊയ്കി തള്ളിയിടപ്പെടുമെന്ന് വചനം പറയുന്നു. ജീവന്റെ പുസ്തകത്തിൽ പേര് കാണണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ജീവിച്ചത് കൊണ്ടോ, നല്ല പണമുള്ളത് കൊണ്ടോ, നല്ലതായി പേരെടുത്തത് കൊണ്ടോ ഒന്നും ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുകയില്ല. യേശു ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരായിരിക്കും ജീവന്റെ പുസ്തകത്തിൽ എഴുതി കാണുകയുള്ളൂ. അല്ലാത്ത സകല മനുഷ്യരും രണ്ടാം മരണമായ തീപ്പൊയ്യിലേക്ക് എത്തുക. എന്നാൽ നമുക്കായി സൗജന്യമായ ഒരു രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് ഞാൻ ഇന്നിവിടെ ഉയർത്തി കാണിക്കുന്നത്. ആ സ്നേഹത്തിലേക്കാണ് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്തത്. ഈ സന്ദേശം നിങ്ങൾ അറിഞ്ഞിട്ടും കേട്ടിട്ടും അറിയാതെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും വിശ്വസിക്കുന്ന നമുക്ക് ദൈവശക്തിയുമാകുന്നു എന്ന് തിരുവചനം പറയുന്നു. ആയതിനാൽ മടങ്ങി വരുവാൻ തക്കവണ്ണം ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ, കുടുംബത്തെ, തലമുറയെ മാനിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.